അതെ, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ചിന്ത തന്നെയാണ് പ്രശ്നം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി എത്ര പേർ കരയും? ഏ പോട്ടെ, നിങ്ങളുടെ ഖബറടക്കത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തെ നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം എന്താണെന്നറിയാമോ? കാലാവസ്ഥ. നല്ല കനത്ത മഴയുണ്ടെങ്കിൽ, കൊടും ചൂടാണെങ്കിൽ നിങ്ങളുടെ ഖബറടക്കത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരിൽ പകുതിയിലേറെ പേരും പിന്മാറും. നിങ്ങളുടെ മരണത്തിൽ കണ്ണീർ പൊഴിക്കാത്ത, നിങ്ങളുടെ കബറടക്കത്തിൽ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് മാത്രം പിന്മാറുന്ന ഇത്തരക്കാരെ കുറിച്ച് ഓർത്തിട്ടല്ലേ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെന്ത് വിചാരിക്കും മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നോർത്ത് നമ്മുടെ വലിയ സ്വപ്നങ്ങളും നമ്മുടെ കൊച്ചു കൊച്ചു ഇഷ്ടങ്ങളും നമ്മൾ മാറ്റിവെക്കുന്നത്. ഈ മലയാളികളെ കുറിച്ച് പറയാറുണ്ട്, മലയാളി ജനിക്കുന്നു, then എന്ത് സംഭവിക്കും? മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, മരിക്കും. ഈ ജനനത്തിനും മരണത്തിനുമിടയിൽ ഒട്ടനവധി മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന ചിന്തയാൽ സങ്കീർണമാണ് നമ്മുടെയൊക്കെ മനസ്സ്, കുടുസാണ് നമ്മുടെയൊക്കെ മനസ്സ്. എന്നാൽ ബുദ്ധിമാന്മാരായ ആളുകൾ അവർ മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നതിനെക്കുറിച്ച് ഓർത്ത് വ്യാകുലപ്പെടാറില്ല. They don't bother about what others think. They do what they think right. അവർക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഒരു പണിയെടുക്കുന്നു. അതുകൊണ്ട് അവരുടെ മേഖലകളിൽ അവർ വിജയശീലാളിതരായി മാറുന്നു. എന്ന് മാത്രമല്ല, അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ അവരുടെ ഖബറടക്കത്തിൽ പങ്കെടുക്കുവാൻ ആയിരങ്ങളും പതിനായിരങ്ങളും ചിലപ്പോൾ ലക്ഷങ്ങൾ വരെ പങ്കെടുക്കും. ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളുടെ ഖബറടക്കത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം കൂട്ടുന്ന കാര്യത്തെക്കുറിച്ചല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. മറിച്ച് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നോർത്ത് നമ്മൾ പലതും മാറ്റിവെക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ആ സ്വഭാവമാണ് മാറ്റിവെക്കേണ്ടത്. നമുക്കും മറ്റുള്ളവർക്കും പ്രകൃതിക്കും നമ്മുടെ മൂല്യവ്യവസ്ഥയ്ക്കും കോട്ടം തട്ടാത്ത എല്ലാവിധ ഇഷ്ടങ്ങളെയും ലക്ഷ്യങ്ങളെയും നമ്മൾ കൊണ്ടാടണം. Don't bother about what others think. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നോർത്ത് നിങ്ങൾ നിങ്ങളെ കുടുക്കാതിരിക്കുക. Be fearless, be courageous. അതൊരു ധിക്കാരമായിട്ടല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വികാസത്തിന് ഇത്തരം തോട്ടുകൾ കൊണ്ട് നമ്മൾ നമ്മളെ കുടുക്കാതിരിക്കുക. Be fearless, be courageous. അതാണ് നമുക്ക് വേണ്ട ഏറ്റവും വലിയ പേഴ്സണാലിറ്റിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.